ഇന്ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരത്തിലുണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം മൂന്ന് മുന്നണികൾ, അതായത് U D F, L D F, N D A, അതോടൊപ്പം അൻവർ, ഈ നാല് പേർ തമ്മിലാണ് അവിടെ ഏറ്റവും കടുത്ത മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാല് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്, അവരുടെ ഒരു പശ്ചാത്തലം എന്തൊക്കെയാണ് എന്ന് കണ്ടിട്ട് വരാം.
ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി. നാല് തവണ മന്ത്രിയും മുപ്പത്തിനാല് വർഷം നിലമ്പൂർ എം എൽ എയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ. നിലവിൽ K P C C general സെക്രട്ടറിയാണ്. കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിലെത്തി. നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, നിലമ്പൂർ നഗരസഭയുടെ ആദ്യത്തെ ചെയർമാൻ തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള തിരക്കഥാകൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമാണ്. കെ പി സി സിയുടെ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു. എം സ്വരാജാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. നിലമ്പൂർ പോത്തുകല്ല് സ്വദേശിയാണ്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ ആളാണ്. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് കെ ബാബുവിനെ തോൽപ്പിച്ച് നിയമസഭാംഗമായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ ബാബുവിനോട് പരാജയപ്പെട്ടു. വാഗ്മി, കവി, കഥാകൃത്ത് എന്നീ മേഖലകളിലെല്ലാം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. നിലവിൽ ദേശാഭിമാനി പത്രത്തിന്റെ റെസിഡന്റ് എഡിറ്ററാണ്. സാമ്പത്തിക ശാസ്ത്രത്തിലും നിയമത്തിലും ബിരുദവും malayalam സാഹിത്യത്തിലും സോഷ്യോളജിയിലും ബിരുദാനന്തര ബിരുദവുമുണ്ട്. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. നിലമ്പൂർ ചുങ്കത്തറ കൊച്ചേട്ടുകാലായിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നാല് പതിറ്റാണ്ടിലേറെയായി നിലമ്പൂരിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമാണ്. നിലമ്പൂർ, മഞ്ചേരി കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനാണ്. ദീർഘകാലം Kerala കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. Kerala കോൺഗ്രസ് ബി ജനറൽ സെക്രട്ടറിയായിരുന്നു. Kerala കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായിരുന്നു. മാർത്തോമ സഭ കൗൺസിൽ മെമ്പറും ചുങ്കത്തറ മാർത്തോമ പള്ളി വൈസ് പ്രസിഡന്റുമാണ്. അടുത്തത് പി വി അൻവർ. ഇപ്പോൾ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് തന്നെ കാരണക്കാരനായ വ്യക്തി. സ്വതന്ത്രനായിട്ട് തന്നെയാണ് ഇത്തവണയും മത്സരരംഗത്തുള്ളത്. എ ഐ സി സി അംഗവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പി വി ഷൗക്കത്ത് അലിയുടെ മകനാണ്. വ്യവസായിയാണ്. രണ്ടായിരത്തി പതിനാറിൽ സി പി എം സ്വതന്ത്രനായി മത്സരിച്ച് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് ആദ്യമായി നിയമസഭയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി വി പ്രകാശിനെ പരാജയപ്പെടുത്തി രണ്ടാമതും വിജയം നേടി. കഴിഞ്ഞ വർഷം എൽ ഡി എഫിനും മുഖ്യമന്ത്രിക്കുമെതിരെ ആരോപണങ്ങളുയർത്തി ഇടതുപക്ഷം വിട്ടു. ഈ വർഷം ജനുവരിയിലാണ് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ്. തൃണമൂൽ സ്ഥാനാർത്ഥിയായി നൽകിയ പത്രിക സാങ്കേതിക കാരണങ്ങളാൽ തള്ളിയിരുന്നു. അങ്ങനെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നത്.